Hi friends, welcome back to my channel. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ്. വിറകടുപ്പ് മാത്രമായി ഒതുങ്ങുന്ന വീടുകൾ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ പുതിയൊരു നിയമം വരാൻ പോകുന്നുണ്ട്. അതായത് ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്ന നമ്പർ മാറണം എന്ന് പറയുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കുറേ നാളുകളായിട്ട് ഒരു നമ്പറിൽ തന്നെയാണ് ബുക്ക് ചെയ്യുന്നത്. വിളിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് അമർത്തുക എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ബുക്ക്ഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ വിതരണം എങ്ങനെയായിരിക്കണം എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം തന്നെ ചേരുക. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു പോവാം. അപ്പോൾ അതായത് നമ്മുടെ അതായത് ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം, അതായത് ഉപഭോക്താക്കൾ പറയുകയാണെങ്കിൽ, അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ, അതായത് സിലിണ്ടറിൻ്റെ തൂക്കം ബോധ്യപ്പെടുന്നതിനായി ഡെലിവറി ചെയ്യുന്ന ആളുടെ പക്കൽ, അതാ അതായത് ഡെലിവറി ചെയ്യുന്ന വാഹനത്തിൽ തൂക്കു മെഷീൻ മസ്റ്റായിട്ട് വേണം. പാചകവാതക വിതരണത്തിൻ്റെ ഗോഡൗണിലും അതുപോലെ തന്നെ വാഹനങ്ങളിലും മിന്നൽ പരിശോധന നടത്തണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. സിലിണ്ടറുകളുടെ പേരിൽ വൻ തുകയാണ് ചില ഏജൻസികൾ വാങ്ങുന്നത്. അവർക്ക് മേൽ ധാരാളം കംപ്ലയിൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ വേറൊരു കംപ്ലൈൻറ്റാണ് ഗ്യാസിൻ്റെ അളവ് കുറവ്. ചിലപ്പോൾ ഇപ്പോൾ ഒരു വൺ മന്തൊക്കെ നിൽക്കുന്നിടത്ത് ചില ടു വീക്ക് കൊണ്ട് തീർന്നു പോകണം, രണ്ടാഴ്ച കൊണ്ട് ഗ്യാസ് തീർന്നു പോകുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്. ആദ്യമൊക്കെ അഞ്ച് കിലോമീറ്ററിന് ഉള്ളിൽ, അതായത് ഡെലിവറി ഫ്രീ ആയിട്ടായിരുന്നു കൊടുത്തിരുന്നത് ഡെലിവറി ചാർജ്. പിന്നീട് പത്ത് കിലോമീറ്ററൊക്കെ ആണെങ്കിൽ ടെൻ റുപ്പീസ് വെച്ച് പത്ത് രൂപ വെച്ചിട്ടാണ് ഗ്യാസിൻ്റെ ഡെലിവറി ചാർജ് ഈടാക്കിയിരുന്നത്. ഇപ്പോൾ ലോക്സഭ ഇലക്ഷൻ അടുത്തതോടുകൂടി ഗ്യാസ് സിലിണ്ടറിൻ്റെ റേറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന് എല്ലാവർക്കും ഇപ്പോൾ ഗ്യാസ് ഈ അടുത്തെടുത്തവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെല്ലാവർക്കും തന്നെ വളരെ ഒരു ഗുഡ് ന്യൂസാണ്. കാരണം കുറേ നാളായിട്ട് നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ആയിരത്തിന് മുകളിലാണ്. ഇപ്പോൾ അതിൽ താഴെയായി തൊള്ളായിരത്തി പത്ത് എന്നൊരു എമൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഇനി വരും മാസങ്ങളിൽ ഇതിലും കുറയും എന്നാണ് പറയുന്നത്. അതുപോലെ രാജ്യത്തെ പത്ത് കോടിയിലധികം വരുന്ന ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് മുന്നൂറ് രൂപയാണ് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നത്. ഉജ്ജ്വല യോജന പദ്ധതി ഇനിയും ആളുകളെ എടുക്കുന്നുണ്ട് എന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ആദ്യത്തോടുകൂടെ ഇതിന് ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് ഗ്യാസിൻ്റെ തട്ടിപ്പുകൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ഗ്യാസ് ഏജൻസിയാണ്, ഇപ്പോൾ വിമൽ, indian, bharath gyas അങ്ങനെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതിലേതാണ് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ ബൈ ബൈ. എല്ലാവരും ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.